Welcome back to my channel. അപ്പം ഞാൻ ഈ ഒരു ബ്ലാക്ക് ഡോഗിന്റെ കവറായിട്ട് എന്താ കണ്ടതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ബ്ലാക്ക് ഡോഗിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സല്ല കേട്ടോ, ഇതിന്റെ മീഷോയിൽ വാങ്ങിയ പ്രൊഡക്റ്റാണ്. ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി, ഞാൻ അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് കൂടിയിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത്.
അങ്ങനെ ഗൈസ്, കുറേ ദിവസം മുമ്പ് ഓർഡർ ചെയ്ത സാധനം ഞാൻ ഇപ്പോഴാണ് കേട്ടോ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ടൈമും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ പെരുന്നാളിന് മുമ്പ് ഓർഡർ ചെയ്ത പ്രൊഡക്റ്റാണ്. പക്ഷേ ഇപ്പോഴാണ് ഞാനത് ഓപ്പൺ ആക്കുന്നത്. പെരുന്നാൾ പിന്നെ നമുക്ക് മൂഞ്ചൊരു അവസ്ഥ ആയതുകൊണ്ട് അന്ന് പിന്നെ പുറത്തും കാര്യങ്ങളൊന്നും പോകാത്തതുകൊണ്ട് തന്നെ അന്ന് ഈ ഒരു സാധനം നമുക്ക് യൂസ് ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിന്ന് കോളേജിൽ പോകാൻ നേരം ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ അവിടെ കണ്ടത്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്ന സാധനം. നല്ലൊരു കാഷ്വലായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കോസ്റ്റ്യൂമൊക്കെ അല്ല, വെസ്റ്റേൺ ടൈപ്പ് കോസ്റ്റ്യൂമൊക്കെ കണ്ടൊരു പക്ക സ്റ്റൈല് പക്കാവ ഓക്കെ ഓക്കെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് വെസ്റ്റേൺ ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നതാണ് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. ഇത് ഞാൻ കാഷ്വലായിട്ട് കോളേജിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത സാധനമായിരുന്നു. ഇതും ഞാനിപ്പോൾ തന്നെയാണ് കേട്ടോ പൊട്ടിക്കണത്. ഇതെല്ലാം വന്നിട്ട് കുറച്ച് ദിവസമായിട്ട്, ഇതിന് മുമ്പ് കുറേ ഓർഡർ ചെയ്തിരുന്നു. അതെല്ലാം ഞാൻ അപ്പളും ഇപ്പളൊക്കെ ആയിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിത് ഈ ഒരു സാധനം ഓപ്പൺ ആക്കി നോക്കുകയാണ്. ഇതിന്റെ അവസ്ഥ എന്താ നമുക്ക് നോക്കാം. അങ്ങനെ ഇത് ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ ഇതിന്റെ ക്ലോത്ത് തൊട്ടോക്കിയപ്പോൾ തന്നെ വലിയ സീനൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് റിട്ടേൺ അടിക്കേണ്ടി വരും. ഇത് 2-3 ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തൊക്കെ റിട്ടേൺ അടിച്ചിട്ട് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും വലിയ മെനു ആയിട്ട് കിട്ടലില്ല കേട്ടോ. ഇത് കുറച്ച് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു കാഷ്വലായി വരുന്ന ഈ ഒരു ടോപ്പാണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിന് നമുക്കൊരു സെറ്റായിട്ടാണ് കേട്ടുള്ളത്. അതിന്റെ പാന്റും കൂടെ ഉണ്ട്. എനിക്ക് കൂടുതലായിട്ട് ചുരിദാർ അതുപോലത്തെ ഒരു കോഡ് സെറ്റൊക്കെ ഉണ്ട് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് സാധനമാണ് നമ്മൾ മീഷോന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തിട്ട്. അത് ലാസ്റ്റ് നമ്മൾ ഈ അൺബോക്സ് ചെയ്ത് ഈ രണ്ട് സാധനം നമ്മൾ റിട്ടേൺ അടിക്കൂല കേട്ടോ. കാരണം നമുക്കിത് ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാണ്. ഞാൻ ഇതിന് മുമ്പ് ഡ്രസ്സും കാര്യങ്ങളും വേറെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് പക്ക ലോക്കലായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ റിട്ടേൺ അടിച്ച് വേറെ കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തൽക്കാലം ഇത്രയേ ഉള്ളൂ. Bye bye.